സ്ത്രീധനം വീണ്ടും കൊലയാളി. സ്ത്രീധന പീഡനം നടത്തി കാട്ടാക്കട വെള്ളറട കൂതാളി രേഷ്മാ ഭവനിൽ ബേബിയുടെ മകൾ രാജലക്ഷ്മി കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. ബിനുവാണ് അറസ്റ്റിലായത്. ബിനുവിനെ കോടതി റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. ഒരമ്മയുടെ നിരന്തര പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് ഭർത്താവ് അറസ്റ്റിലായത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു.
അത് എൻ്റെ മോളെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പത്
ഇരുപത് ഇരുപത്തൊന്ന് ഡിസംബർ ഏപ്രിൽ
ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മോളെ ഈ വീരണകാവിലുള്ള വിനു എന്ന് പറഞ്ഞ അവന് കെട്ടിച്ചു കൊടുത്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തഞ്ചായപ്പോൾ ഡിസംബർ പതിനാറാം തീയതി ഇപ്പം എൻ്റെ മോള് മരണപ്പെട്ടു. ഇവൻ പറയണ എന്തിനെന്ന് ആത്മഹത്യ ചെയ്തെന്ന്. പക്ഷേ നമുക്കതിൽ സംശയമുണ്ട്. കാരണം ഒമ്പതരയ്ക്ക് അവൾ ഞങ്ങളടുത്ത് വിളിച്ച് സംസാരിച്ച് അവൻ്റെ അച്ഛനെ കൊണ്ട് ആശുപത്രി പോയിട്ട് ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കണമെന്ന്. പക്ഷേ അന്നത്തെ ഇരുന്ന പോലീസും സി എ എല്ലാവരും കൂടെയാണ് ഇത് ആത്മഹത്യ എന്ന് എഴുതി എഴുതി വെച്ച് ആ കേസ് ക്ലോസ് ആക്കി. മെമ്പർമാരെല്ലാം വെച്ച് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഇവർ റീ ഓപ്പൺ ചെയ്തു ഈ കേസ്. റീ ഓപ്പൺ ചെയ്തിട്ട് ഈ കേസ് വീണ്ടും പുനരന്വേഷണത്തിന് കോടതി നിന്ന് ഉത്തരവിട്ടു. അതിനുശേഷം മൂന്ന് നാല് ഡി വൈ എസ് പിമാർ അന്വേഷിച്ചതിന് ശേഷമാണ് ഈ കേസ് ഇപ്പൊ കഴിഞ്ഞ ഡി വൈ എസ് പി ഈ അന്വേഷണം പൂർത്തിയാക്കി ഇത് കോടതിയിൽ വീണ്ടും അയച്ച് അവിടെ നിന്ന് ഇവന് സ്ത്രീധന പീഡനം ഗാർഹിക പീഡനം വെച്ച് കേസ് രജിസ്റ്റർ ചെയ്താണ് വന്നത്. ഇവനെ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങൾ ഇത്രയും സ്വർണ്ണമായിട്ട്, പക്ഷേ ഇവ ഇപ്പൊ കൊണ്ട് കാണിച്ചിരിക്കുന്നതെല്ലാം മുക്ക് പണ്ടം, അതുപോലത്തെ അല്ല, ആൽബത്തിലുള്ളത് പോലെയല്ല, മുക്ക് പണ്ടം സ്വർണങ്ങളാണ് കൊണ്ട് കാണിച്ചിരിക്കുന്നത്.
അതുപോലത്തതും അല്ല. ആൽബം അവർക്ക് വാങ്ങിയ കാര്യം പറ. ആൽബം ഇപ്പൊ വാങ്ങിയ കാര്യം പറ.
അത് ഇപ്പൊ ആൽബം വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് ആൽബത്തിലുള്ള ഒരു ഇതേ ഉള്ളൂ, നമുക്ക് ആൽബം കിട്ടിയേ പറ്റുള്ളൂ. ഇവന് വേണ്ട ശിക്ഷ കിട്ടണം. ഇനി ഒരു പെങ്കൊച്ച് എൻ്റെ ജീവൻ വരെ അത് പോയിട്ട് ഇവൻ്റെ അമ്മയാണ് ഒരു വർഷമായി ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് മോള്. ഇവൻ്റെ അമ്മ വരാൻ സമ്മതിക്കൂല. ഞങ്ങളെ വീട്ടിൽ വരണത് ഇവൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല ഞങ്ങളെ വീട്ടിൽ വരണത്. എൻ്റെ മോള് ഞങ്ങൾ അങ്ങോട്ട് പോണതും ഇഷ്ടമല്ല. കാരണം ഇവ എൻ്റെ വീട്ടിൽ വരണ വേറെ എന്തോ ഉദ്ദേശത്തിലാണ് വരണതെന്നാണ് ഇവൻ എൻ്റെ മോളോട് പറഞ്ഞ് ഇവൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവർക്ക് സ്വന്തം എൻ്റെ മോള് കല്യാണം കഴിച്ച് കൊടുത്തതിന് ശേഷം അവർക്ക് അമ്മയും പപ്പയും ഒന്നും ആരുമില്ല, അവർക്ക് സ്വന്തം.
മകള് ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ഒരു ഉപദ്ര ഉപദ്രവിക്കണ ഒരു പ്രാവശ്യം അവള് ലാസ്റ്റ് വന്ന കരഞ്ഞും കൊണ്ടാണ് വന്നത് എൻ്റെ വീട്ടിൽ. കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഇവള് ഞാൻ വെച്ച ആഹാരം പോലും കഴിക്കാതെ ഇവൻ പതിനൊന്ന് മണിയായപ്പോൾ വന്ന് വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇവള് തുണി ഉരിയോ ഡ്രസ്സ് ഉരിയപ്പോൾ ഇവളെ ദേഹമൊക്കെ മുറിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങളെ മരുമകൻ എന്നെ നുള്ളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നുള്ളിയാന്ന് പറഞ്ഞു. അപ്പോൾ ഓന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇത് മാത്രമല്ല, ഞാൻ കുനിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ തൂത്തോണ്ടൊക്കെ നിൽക്കും, എൻ്റെ കാല് മടക്കി ചവിട്ടും അമ്മ, എന്നെ കുനിച്ചിരുത്തി എൻ്റെ കുറുക്കിലിടിക്കും അമ്മ, പിന്നെ എന്നെ ഭയങ്കര ഉപദ്രവം അമ്മ എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്തിന് ഇതെല്ലാം സഹിച്ച് കിടക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അമ്മ നോക്കട്ടെ ശരിയാവുമോ, നോക്കട്ടെ ശരിയാവുമോ, നോക്കട്ടെ അമ്മ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഒരുപാട് ദിവസം ഞങ്ങളടുത്ത് വിളിച്ച് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു ഫോൺ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവിടെ ഇല്ല. മൂന്ന് എന്നെ വിളിച്ച് പറയുമ്പോഴെല്ലാം ഇവ ഈ ഫോണിനെ അടിച്ച് പൊട്ടിച്ചേർത്തിട്ട് ഇവൻ സിമ്മ് കയ്യിലെടുക്കും. എന്നിട്ട് ഇവ ഇവൻ്റെ അമ്മ ചന്തയിലൊക്കെ പോകുമ്പോഴായിരിക്കും ചിലപ്പോഴും എൻ്റെ ഫോ മോളെൻ്റെ ഫോണിലേക്ക് ഇവൻ്റെ അമ്മ ഇവൻ്റെ അമ്മയിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്ന് സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ ഫോണും ബിനുവിൻ്റെ എൻ്റെ ഫോണും ചേട്ടൻ്റെ ഫോണും കൂടി വെച്ച് കണക്ട് ചെയ്ത് എന്തോ ഇട്ടിരിക്കുന്നു, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പം നീ എന്തുകൊണ്ട് വീട്ടിൽ വരാത്തതെന്ന് പറഞ്ഞാൽ അമ്മ എനിക്ക് ആ വീട്ടിൽ വന്നിട്ട് തിരിച്ച് ഈ വീട്ടിൽ വരാൻ പറ്റില്ല, ശരിയായി പോകുമോ നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അന്ന് അവിടെ അടിയായെന്ന് ഇവൻ്റെ അമ്മ മോള് ഇങ്ങനെ സംഭവിച്ചതിനെന്ന് ഇവൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞ് അവിടെ എന്തോ അടികളും വഴക്കുകളും ആയെന്നും കരോളിന് പോയെന്നാണ് പറയുന്നത്. പക്ഷെ കരോളിന് പോയിട്ട് ഇവ ഇടയ്ക്ക് വീട്ടിൽ വന്നിട്ടുണ്ട്.
ശരി.
അന്ന് അവിടെ അടി നടന്നു.
അപ്പോഴും ഒരു കാര്യം ചോദിക്കട്ടെ.
ഡി എസ് പി മോക്കിട്ട സ്വർണം വാങ്ങാൻ വന്നപ്പം ഗോൾഡാണ് അവൻ കൊണ്ടുവന്നത്. കുറെ അഴുക്ക കമ്പി വളയലും ഗോൾഡും ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അത് വാങ്ങാനല്ലേ പറയണത്?
അത് ഞങ്ങളിട്ട സ്വർണം അല്ല.
അത് വാങ്ങാനാണ് പറയണത്, ആ ഗോൾഡ് കൊണ്ടുവന്നിട്ട്.
ഇത് ഗോൾഡ് ഡി എസ് പി ചോദിച്ചാൽ നിങ്ങളതാണോ എന്ന് ചോദിച്ച് നമ്മൾ പറഞ്ഞു അല്ല, ഇത് ഞങ്ങളല്ല, നിങ്ങളാണ്, നിങ്ങളതാണെങ്കിൽ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞു. ഞങ്ങളതല്ല. ആൽബത്തിൽ നോക്കിയാൽ അറിയാം ആ സ്വർണത്തിൻ്റെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവന് നിയമ നിയമപരമായിട്ടുള്ള ശിക്ഷ തന്നെ അവന് കിട്ടണം. ഇവന് ഇനി ഒരു പെൺകൊച്ചിൻ്റെ ജീവിതം ഇവൻ നശിപ്പിക്കരുത്. കാരണം എൻ്റെ മോളുടെ ജീ എൻ്റെ മോൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു പെൺകൊച്ച് ആ വീട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ക്രിമിനലാണ്. കാരണം വെറും നുണ മാത്രമേ പറയുള്ളൂ, സത്യസന്ധമായിട്ടൊരു വാക്ക് പറയില്ല. ഞങ്ങളോട് ഈ മോൾ ഒരു വർഷമായെങ്കിൽ ഞങ്ങളെ വീട്ടിൽ വന്ന് അതിന് മുമ്പ് അവൻ ഞങ്ങളെ വീട്ടിൽ വരില്ല. അത് ഞങ്ങളെ ഞങ്ങളെ വീട്ടിൽ പോയാൽ ഞങ്ങളെ മുഖത്തോട് മുഖം നോക്കിയിട്ട് സംസാരിക്കില്ല, വേറെ ഒഴിഞ്ഞ് മാറിപ്പോകും. കാരണം ഞാൻ വഴക്ക് പറയുമെന്നുള്ളത് വിചാരിച്ച് ഇറങ്ങി ഒഴിഞ്ഞ് മാറിപ്പോകും. അത് പോയിട്ട് ഞങ്ങൾ അവിടെ പോയാലും കുറേ നേരം ഇരുന്നാലും ഇവൻ അവിടെ വരില്ല. ശരിക്കും എൻ്റെ മോളെ ഉപദ്രവിച്ച് തന്നെ ഇത് ഇങ്ങനെ സംഭവം അങ്ങനെ എന്തോ ചെയ്തത് തന്നെ എനിക്ക് ഉറപ്പുണ്ട്.
നിങ്ങളുടെ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ദേവി.